ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആറാട്ടണ്ണൻ ആറാട്ടെന്ന് പറയുന്ന ഒരു കൊണച്ച പടം ഇറങ്ങിയതിന് ശേഷം നമുക്ക് കിട്ടിയ ഒരു ഉരുപ്പടിയാണ് ഗൈസ് ആറാട്ടണ്ണൻ. അണ്ണന് രാത്രിയാവുമ്പോൾ ചെറിയൊരു പിരിമുറുക്കം ഉണ്ടാകും. അന്നേരം അണ്ണൻ രാത്രികാലങ്ങളിൽ ഓരോരോ വീഡിയോകളായിട്ട് ഇങ്ങനെ വരും. ഈ വീഡിയോയ്ക്കകത്ത് ഏതെങ്കിലും നടിമാരെ പറ്റിയൊക്കെ ആയിരിക്കും പറയുന്നത്. അതുപോലെ അണ്ണൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അണ്ണൻ ഈ വീഡിയോ ഇട്ടിരിക്കുന്നത് നമ്മുടെ നടി ഐശ്വര്യ ലക്ഷ്മി ഉണ്ടല്ലോ, പുള്ളിക്കാരത്തിയെ പറ്റിയാണ് പറയുന്നത്. ഒന്ന് കേട്ട് നോക്കാവേ.
നല്ല ഹോട്ടാണ്. മായാനദിയിൽ അവർ തകർത്തുണ്ട്. ഇന്റിമേറ്റ് ചെയ്യാൻ അവർക്കൊരു മടിയില്ല. അവരുമായി സിനിമയിൽ ലിപ് ലോക്ക് ചെയ്യാൻ താല്പര്യമുണ്ട്. ജീവിതത്തിലല്ല, സിനിമയിൽ അവരെ ലിപ് ലോക്ക് ചെയ്യാൻ താല്പര്യമുണ്ട്.
എടാ എടാ കാട്ടുകോഴി, വെറും കോഴിയല്ല ഗൈസ്. ഇവന് പെണ്ണ് കിട്ടാതെങ്ങാണ്ട് മൂത്ത് മൂത്ത് സാമാനം ചൊറിഞ്ഞ് ചൊറിഞ്ഞ് കോഴി എങ്ങാണ്ടായവനാണ് ഇവൻ. പൊന്നടാവെ, അണ്ണൻ രാത്രിയാകുമ്പോ എന്താണ് കടി മൂക്കുന്ന എനിക്കറിയാൻ പാടില്ല. അതാണ് ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. അണ്ണ Aishwarya Lakshmi is hot from Arattannan. ഇവൻ എന്ത് പടി ഇത്? ഇത് സ്ഥിരം ഉള്ളതാണ്. ഇവരിപ്പോ എത്ര പെണ്ണുങ്ങളുടെ പേരും കൊണ്ടാണ് ഇവൻ വീഡിയോ ചെയ്തേക്കുന്നത്. ചിലപ്പോഴൊക്കെ വിചാരിക്കും ഇങ്ങനെ വെറും പാവമാണ്, ഒരു ശുദ്ധനാണെന്നൊക്കെ വിചാരിക്കും. രാത്രിയാകുമ്പോഴത്തേക്ക് അണ്ണൻ്റെ തനി കോണം അണ്ണൻ എടുത്ത് പുറത്തങ്ങോട്ട് ഇടും. ഇപ്പം നമ്മുടെ അണ്ണന് ഐശ്വര്യ ലക്ഷ്മിയെ ലിപ് ലോക്ക് ചെയ്യണം. അത് റിയൽ ലൈഫിൽ ചെയ്യണ്ട, സിനിമയ്ക്കകത്ത് ചെയ്താൽ മതി. എൻ്റെ പൊന്നണ്ണ, അണ്ണ സിനിമയ്ക്കകത്താണെങ്കിലും റിയൽ ലൈഫിൽ ചെയ്താലും എല്ലാം കണക്ക് തന്നെ. അണ്ണൻ അണ്ണൻ്റെ ഉദ്ദേശം എന്താണെന്ന് നമുക്ക് മനസ്സിലായി. ഇത് ബെഡിനകത്ത് വല്ല തുളയിട്ടിട്ട് അവിടെ കാണാൻ പോയി കയറണേ. അണ്ണൻ ഈ കലാപരിപാടിയുമായിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ നാട്ടുകാർ മിക്കവാറും അണ്ണൻ്റെ ചുക്കാമണിക്കിട്ട് പണി തരാനുള്ള ചാൻസ് കൂടുതലാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ ചില്ലറ കടിയൊന്നും അല്ല അണ്ണൻ ഈ കാട്ടിക്കൂട്ടുന്നത്. എടാ ഇത് മാത്രമല്ല, അതിന് മുമ്പ് കണ്ട വേറൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അതുകൂടെ നമുക്കൊന്ന് കാണിച്ചു തരാം. അത് കണ്ട് നിഖില വിമലയെ പറ്റിയാണ് പറഞ്ഞേക്കുന്നത്. അതിനകത്ത് വെടലത്തനൊന്നും പറഞ്ഞിട്ടില്ല, പക്ഷെ എന്നാലും അണ്ണൻ ഇങ്ങനെ എന്തൊക്കെ പറയണം, എന്നാലേ അണ്ണന് ഇത് സമാധാനമാവത്തുള്ളൂ.
ഒരു ഇന്റിമേറ്റ് സീൻസ് ചെയ്തിട്ടുള്ള അടുത്ത ലേഡി സൂപ്പർ സ്റ്റാർ ആണ്. വളരെ ബോൾഡാണ്, സ്വന്തമായി വ്യൂസ് ഉണ്ട്,
അണ്ണൻ്റെ സിഗ്നേച്ചർ ഡയലോഗാണ് ഗൈസ്, വളരെ ബോൾഡാണ്, വളരെ ബ്യൂട്ടിയാണ്, മറ്റേതാണ് മറിച്ചതാണ്. ഇതാണ് അണ്ണൻ്റെ സ്ഥിരം ഡയലോഗ്. ഇതിപ്പോ എത്ര വട്ടം എത്ര എടുത്ത് പറഞ്ഞടേ. മറ്റേ നിത്യമേനോന് തുടങ്ങിയ അണ്ണന്റെ സീരീസ് ആണ്, ഇതുവരെ കഴിഞ്ഞിട്ടില്ല. കുറച്ച് നാൾ ഈ മാതിരി പരിപാടി ഇല്ലായിരുന്നപ്പോഴത്തേക്ക് നമ്മൾ വിചാരിച്ച അണ്ണൻ ഒതുങ്ങിയെന്ന്. എവിടെ ഒതുങ്ങ? ഈ വീഡിയോ തുടങ്ങിയത് തന്നെ നിഖില വിമല ഇന്റിമേറ്റ് സീൻസിൽ ഒന്നും ചെയ്തിട്ടില്ല എന്നും പറഞ്ഞിട്ടാണ് തുടങ്ങിയത്. അണ്ണന്റെ പിടി അതാണ്, മനസ്സിലായ? അണ്ണൻ അതാണ് അണ്ണന്റെ പരിപാടി. ബാക്കിയോടെ കേട്ടു.
നല്ലൊരു നടിയാണ്. അടുത്ത ലേഡി സൂപ്പർ സ്റ്റാർ എന്ന് പറയുന്നത് നിഖില വിമലാണ്. നിഖില
ആറാട്ടണ്ണൻ സർട്ടിഫൈ ചെയ്ത് ഗൈസ്, അടുത്ത ലേഡി സൂപ്പർ സ്റ്റാർ നിഖില വിമലയാണ്. എന്തോ വേണം ആ പെങ്കൊച്ചിന് ഇതിനേക്കാളും വലിയ ആക്ഷേപമില്ല. സത്യം പറഞ്ഞാൽ ആറാട്ടണ്ണനെ പേടിച്ചിട്ട് നമ്മുടെ മലയാള സിനിമയിലെ നടിമാർ ഓടി രക്ഷപ്പെടുന്ന അവസ്ഥയാണ്. ഇത് കഴിഞ്ഞ് വേറൊരു വീഡിയോ എടുത്തിട്ടുണ്ട്, അതുകൂടെ കണ്ടു നോക്കാം.
അനാർക്കലി മരക്കാർ എൻ്റെ നല്ലൊരു ഫ്രണ്ടാണ്. അത് വളരെ ബ്രോഡ് മൈൻഡറാണ്.
നല്ല ഒരാളായിട്ട് എനിക്ക് തോന്നി. ഇടയ്ക്ക് ഫോൺ വിളിക്കാറുണ്ട്.
അനാർക്കലി മരിക്കാരെ പറ്റിയാണ് പറയുന്നത്. ഇടയ്ക്ക് ഫോൺ വിളിക്കാറുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. ഇതിനെപ്പറ്റി അനാർക്കലി ഏതോ ഒരു ഇന്റർവ്യൂവിനകത്ത് പറഞ്ഞിട്ട് നമുക്ക് വേണം അതൊന്ന് കണ്ടു നോക്കാം.
കാണാൻ പോവാന്ന് വിചാരിക്കാം. അപ്പൊ ഈ ആറാട്ടണ്ണനെ ആറാട്ടണ്ണനൊക്കെ വന്നിട്ട് ചേച്ചി പ്രപ്പോസ് ചെയ്യുന്ന പേടിയുണ്ടോ?
സിനിമ ഇറങ്ങിയ ശേഷം അങ്ങനെ പ്രപ്പോസൽ പ്രതീക്ഷിക്കുന്നുണ്ടോ? അങ്ങനെ എന്തായിരിക്കും മറുപടി?
ഈ ആറാട്ടണ്ണനൊക്കെ ഇടയ്ക്ക് എന്നെ വിളിക്കാറൊക്കെ ഉണ്ട്. അല്ല, എനിക്ക് അങ്ങനെ പുള്ളിയിൽ റോങ് ആയിട്ടൊന്നും ഫീൽ ചെയ്തിട്ടില്ല. അങ്ങനെ ഇടയ്ക്ക് ആറാട്ടണ്ണൻ ഇടയ്ക്ക് വിളിക്കാറുണ്ട്. പക്ഷെ പുള്ളി ഒരു ഇരുപത് സെക്കൻഡിൽ കൂടുതൽ സംസാരിക്കാറില്ല കേട്ടോ.
അടുത്തയാളെ വിളിക്കാറുണ്ടോ?
ആ, ആ, എനിക്കറിയാൻ മേല. പക്ഷെ അത് എന്നെ ബുദ്ധിമുട്ടിക്കത്തേ ഇല്ല. പക്ഷെ ഇടയ്ക്ക് ബുദ്ധിമുട്ടിക്കാറുണ്ട്. കാര്യം നമ്മൾ എന്തെങ്കിലും പരിപാടിയിലൊക്കെ ഇരിക്കുമ്പോഴാണെങ്കിൽ ഫോൺ എടുക്കാൻ പറ്റാറില്ല. അപ്പൊ ഫോൺ എടുത്തില്ലെങ്കിൽ പുള്ളി പിന്നെയും പിന്നെയും വിളിക്കും. ഞാൻ പിന്നെ ബ്ലോക്കും ചെയ്യാൻ പോറില്ല കേട്ടോ, എനിക്ക് പാവം തോന്നാറുണ്ട്. അപ്പൊ പുള്ളി ഇടയ്ക്ക് വിളിച്ചിട്ട് ഹലോ അനാർക്കലി വളരെ സുന്ദരിയാണ്, അനാർക്കലി വളരെ ബോൾഡാണ്,
വളരെ ക്യൂട്ടും ബ്യൂട്ടിഫുള്ളൊക്കെയാണ്.
അപ്പൊ ഓക്കെ, പുള്ളി അങ്ങനെ ഫോൺ വെക്കുന്നത്.
നാളെ.
അപ്പൊ ഇതാണ് ഗൈസ് അണ്ണന്റെ ഓരോരോ ലീലാവിലാസങ്ങൾ. അണ്ണന് നാല് പേരെടുത്ത് പറയണം, ആ ഞാൻ ഇന്ന ആളെ വിളിക്കാറുണ്ട്. പക്ഷെ റിയൽ ലൈഫിൽ മണ്ടനാണ്, മരമണ്ടനാണ്. ഇപ്പൊ തന്നെ അനാർക്കലി പറഞ്ഞിട്ടില്ലേ ഇരുപത് സെക്കൻഡ് കൂടുതൽ സംസാരിക്കാറില്ലെന്ന്. എന്നിട്ട് കുറച്ചും പറഞ്ഞു അനാർക്കലി എൻ്റെ ഫ്രണ്ടാണ്, ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഫോൺ വിളിക്കാറുണ്ട്. അണ്ണൻ പറയുന്ന കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ഓ ഒരു ഭയങ്കര മച്ചാ മച്ചാന്ന്. റിയൽ ലൈഫിൽ ഇതാണ് സംഭവം. അണ്ണൻ ഈ ഓൺലൈനിൽ കിടന്നുള്ള കോഴിത്തരം മാത്രമേ അറിയത്തുള്ളൂ എന്നാ തോന്നുന്നത്. ഇതാണ് ഞാൻ പറഞ്ഞത്, ചില സമയങ്ങൾ ഇങ്ങനെ സാധുവായിട്ട് നമുക്ക് ഫീൽ ചെയ്യും, ചില സമയത്ത് കാട്ടുകോഴിയിൽ കടി മൂത്തിരിക്കുന്നവരായിട്ടൊക്കെ തോന്നും. എന്ത് ചെയ്യാൻ പറ്റുന്ന, എന്ത് മനുഷ്യനാണ്. ഓ ആറാട്ടെന്ന് പറയുന്ന തൊലിഞ്ഞ പടം ഇറങ്ങിയിട്ടുണ്ടായിരുന്നെ നമ്മൾ ഇതൊന്നും കാണേണ്ട ആവശ്യം വരത്തില്ലായിരുന്നു. ഇപ്പൊ എന്തൊക്കെയാ കിംബോയ്, മറ്റേ പാട്ടെണ്ണ നാടകമുണ്ട്, മറ്റേ അലിൻ ജോസ് പെരേര, എൻ്റെ കുഞ്ഞമ്മേടെ എൻ്റെ പൊന്നടാവേ. ഇപ്പൊ എന്ത് ഓരോ സിനിമ ഇറങ്ങുമ്പോഴത്തേക്കും ഓരോ എൻട്രികൾ ന്യൂ എൻട്രി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഇന്ത്യൻ ടു ഇറങ്ങിയ സമയത്ത് അതിനകത്ത് രണ്ട് അവന്മാർ കൂടെ വന്നായിരുന്നു. തിരുവനന്തപുരത്ത് നിന്നൊക്കെ ഓരോ തോമാർ കെട്ടി എഴുന്നള്ളിയാണ്ട് എറണാകുളത്ത് വന്ന് ഇവിടെ പെട്ടി കിടക്കുവാണ് ഓരോ തോമാർ വന്നിട്ട്. സിനിമയ്ക്കകത്തും പുറത്തും അപരാധങ്ങളാണ് ഇപ്പം കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനൊക്കെ തുടക്കമിട്ട ഈ ഒരു ഒറ്റ മുതലാണ്. അപ്പൊ അതാണ് ഗൈസ് നമ്മുടെ ആറാട്ടണ്ണന്റെ അപരാധങ്ങൾ. ഇങ്ങനെ ഇത് നിർത്താൻ പോകുന്നില്ലെന്ന് തോന്നുന്നു. കാര്യം വെച്ചാൽ ഇങ്ങനെ ഇത് എന്തിലേക്ക് ഇങ്ങനെ കാട്ടിക്കൂട്ടണം, രാത്രി ആകുമ്പോഴത്തേക്ക് ഇങ്ങനെ ചൊറിഞ്ഞു ചൊറിഞ്ഞു വരും. അതാണ് ഈ മാതിരി പരിപാടിയായിട്ട് ഇറങ്ങുന്നത്. എന്ത് ചെയ്യാൻ പറ്റും? അപ്പൊ അതാണ് ഗൈസ്, വേറെ ഒന്നും പറയാനില്ല. നമുക്ക് വേറെ വീഡിയോ ആയിട്ട് പിന്നെ എപ്പോഴേലും വരാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, സബ്സ്ക്രൈബ് മറക്കണ്ട. ശരിയെങ്കിൽ ബൈ.